Welcome back. ഞാൻ ക്യാരറ്റ് വെച്ചിട്ട് നല്ലൊരു സ്ക്വാഷിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കിലോത്തോളം ക്യാരറ്റ് എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിതുപോലെ വട്ടത്തിൽ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത് ഏലക്കയാണ് കേട്ടോ. ഒരു പത്ത് മുതൽ പതിനഞ്ച് വരെ ഏലക്ക നമുക്ക് ചേർത്ത് കൊടുക്കാം. വലിയ ഏലക്കയൊക്കെ ആണെങ്കിൽ പത്തെണ്ണം മതി. ഇത് ചെറുതായതുകൊണ്ടാണ് ഞാനൊരു പതിനഞ്ചെണ്ണം ചേർത്തത്. ഇനി ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഇതിങ്ങനെ നമ്മൾ ചെരിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഒപ്പം അങ്ങനെ വെള്ളം നിൽക്കുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒരു മൂന്ന് വിസിൽ വരെ ഞാൻ ഇനി ഇത് വേവിച്ചെടുത്തു. ഹൈ ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരെയാണ് കേട്ടോ ഈ ക്യാരറ്റ് വേവിച്ചെടുത്തത്. കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്, അതൊരു ഗ്ലാസ് ആയിട്ടുണ്ട് കേട്ടോ. അത് മാറ്റി വെച്ചു. ഇനി ഒരു പരന്ന പ്ലേറ്റിലോട്ട് ഇട്ടിട്ട് നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ചൂടാണല്ലോ ഇപ്പോൾ നാട്ടിലെല്ലാം. അപ്പോൾ ഇനി നോമ്പാണ് വരുന്നത്. നമ്മളിതുപോലെ സ്ക്വാഷൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഫ്രിഡ്ജിൽ വേണം കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കാൻ. വെച്ചാൽ നമുക്ക് നന്നായിട്ട് നല്ല രുചികരമായിട്ടുള്ള ഡ്രിങ്ക്സ് റെഡിയാക്കി എടുക്കാം. ഞാൻ ഇതെല്ലാം നല്ലപോലെ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മളിതിൻ്റെ ആ ഒരു ക്യാരറ്റിൻ്റെ ആ ഒരു വെള്ളം മാറ്റി വെച്ചിരുന്ന ഒരു ഗ്ലാസ്സിൽ അതിൽ നിന്നും ഒരു മുക്കാൽ ഗ്ലാസ് ഞാൻ ഈ ഒരു സമയത്ത് ഒഴിച്ച് കൊടുത്തു. ഇനി നന്നായിട്ടിത് ഫൈൻ പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരാം. ഞാനിവിടെ ഒരു ബൗളിൽ ഒരു അരിപ്പ വെച്ചിട്ട് ഇതിലാണ് ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇത് നമ്മൾ ആ ഏലക്കയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അല്പം ലംസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മളിങ്ങനെ ഡ്രിങ്ക്സ് കുടിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും തടഞ്ഞ് തടഞ്ഞു വരികയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നല്ല പോലെ അരച്ച് എടുത്തിട്ട് നല്ല പോലെ ഇങ്ങനെ അരിപ്പയിലൂടെ അരിച്ച് മാറ്റണം കേട്ടോ. ഇനി ഇതെല്ലാം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ ഒരു കാൽ ഗ്ലാസോളം വെള്ളം ബാക്കി വെച്ചിരുന്നു, ആ ഒരു ക്യാരറ്റിൻ്റെ ആ ഒരു വെള്ളം. അത് ഈ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ഒഴിച്ച് കുലുക്കി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അല്പം പോലും നമുക്ക് വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അത്രയും ഹെൽത്തിയാണ്, അത്രയും രുചിയാണ് കേട്ടോ ഇത് വെച്ചിട്ടുള്ള ഡ്രിങ്കുകളെല്ലാം. നമ്മൾ പുറത്തുനിന്ന് സ്ക്വാഷൊക്കെ ഒരുപാട് വിലകൾ കൊടുത്തിട്ടാണല്ലേ വാങ്ങിക്കുക. ചെറിയൊരു ബോട്ടിൽ നമുക്ക് കിട്ടണമെങ്കിൽ തന്നെ നല്ല റേറ്റ് കൊടുക്കണം. എന്നാലോ അതിൽ കളറുകളും പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്തുകൊണ്ട് നമുക്കത്ര ഹെൽത്തി അല്ല. നമ്മൾ വീട്ടിൽ നല്ല ഹൈജീനിക്കായിട്ട് ഇതുപോലെയൊക്കെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ വിശ്വസിച്ച് നമുക്ക് കുടിക്കാൻ കുട്ടികൾക്കൊക്കെ ഇഷ്ടം പോലെ കൊടുക്കാം കേട്ടോ. സ്കൂളിൽ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഇത് വെച്ചിട്ടുള്ള മിൽക്ക് ഷേക്കൊക്കെ കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അത്രയും ഹെൽത്തിയാണ് താനും. ഞാനിതെല്ലാം അരിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബൗളിന് ഇത് നിറച്ചൊരു ബൗള് കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇനി ഇത് പഞ്ചസാരയാണ് കേട്ടോ ഇനി ഇതിലോട്ട് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഇതേപോലുള്ളൊരു ബൗളിൽ ഒരു മുക്കാൽ ബൗള് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാം, ഒരിക്കലും കുറയ്ക്കരുത്. മുക്കാൽ ബൗളാണ് ഇതിലേറ്റവും കുറഞ്ഞൊരളവ് എന്ന് പറയുന്നത്. ഒന്നര ബൗള് വരെ പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിനി ഡ്രിങ്ക്സ് ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ മക്കൾക്കൊക്കെ വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര എക്സ്ട്രാ ആഡ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഒരു മുക്കാൽ ബൗള് പഞ്ചസാര ഇട്ട് കൊടുത്തത്. ഇതൊരു പാൻ ചൂടാക്കി നമ്മൾ ഈ ഒരു പ്യൂരി ഉണ്ടല്ലോ, നമുക്ക് ഈ കിട്ടിയിട്ടുള്ള ഈ ഒരു ക്യാരറ്റിൻ്റെ ഒരു പൾപ്പ് അത് ഈ ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലോട്ട് നമ്മൾ ആ എടുത്ത് വെച്ചിട്ടുള്ള മുക്കാൽ ബൗളോളമുള്ള ആ ഒരു പഞ്ചസാരയും ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ചൂടാവുമ്പോൾ അത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് മൂന്ന് മിനിറ്റാണ്. നമ്മൾ ആ മിനിറ്റ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് ടൈം എടുത്ത് ഇതിങ്ങനെ കുക്ക് ചെയ്തെടുക്കൊന്നും വേണ്ട. ഇത് നല്ല പോലെ മെൽറ്റായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവും. ഒരു മൂന്ന് മിനിറ്റ് മാത്രം ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അല്ലെങ്കിൽ ഇത് ചീത്തയാവും കേട്ടോ, കാരണം പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെയല്ലേ റെഡിയാക്കുന്നത്. അപ്പോൾ മൂന്ന് മിനിറ്റ് എന്തായാലും നിങ്ങളിത് കുക്ക് ചെയ്തെടുക്കുക. കളറ് സെൻറ്റർ ഭാഗത്തൊക്കെ നല്ലപോലെ കളറ് ചേഞ്ചായി വരുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ കളറൊക്കെ ചേഞ്ചായി ഒരു കറക്റ്റ് ആ ഒരു സ്ക്വാഷിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. തുടരെ ഇളക്കി കൊടുക്കൊന്നും വേണ്ട, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ ചാനലിൽ ഇതുപോലെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന വേറെ സ്ക്വാഷുകൾ, അതുപോലെ ലെമൺ പൗഡറൊക്കെ നമ്മൾ മൂന്ന് ഫ്ലേവറിലുള്ള ലെമൺ പൗഡറൊക്കെ ഞാൻ ഇതിന് മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് രുചിയാണ് അതൊക്കെ. നമുക്ക് ഈ നോമ്പിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ. റമദാൻ്റെ പ്രീ പ്രിപ്പറേഷൻ വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളതെല്ലാം ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷന് നമുക്ക് വല്ല നല്ല വിലപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്ത് ഓഫ് ചെയ്തു. നല്ലപോലെ ചൂടാറി. ഇനി നമുക്കിത് ഡ്രിങ്ക്സ് റെഡിയാക്കാം. ഞാനൊരു ലെമൺ വെച്ചിട്ടൊരു ഡ്രിങ്കാണ് ആദ്യം ഉണ്ടാക്കുന്നത്. ഗ്ലാസ്സിലോട്ടൊരു അര സ്പൂണോളം ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഐസ് ക്യൂബ്സൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു സ്ക്വാഷിൽ നിന്നും രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ ഒഴിക്കേണ്ടത്. ഒരു ഗ്ലാസ് ജ്യൂസിനായാലും മിൽക്ക് ഷേക്കിനായാലും രണ്ട് ടേബിൾ സ്പൂൺ squash മാത്രം ഉപയോഗിച്ചാൽ മതി. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ലൈറ്റ് മധുരം ഉണ്ടാവുള്ളൂ, കാരണം നമ്മൾ ലെമൺ ജ്യൂസ് ചേർത്തത് കൊണ്ട് തന്നെ. ലെമൺ ജ്യൂസ് ചേർത്തിട്ടില്ലെങ്കിൽ കറക്റ്റ് മധുരമായിരിക്കും.
ഇനി അടുത്തൊരു ഡ്രിങ്ക് നമുക്ക് റെഡിയാക്കാം. ഒരു മിൽക്ക് ഷേക്കാണ്. അത് ഒട്ടും പണിയില്ല. നമ്മൾ ഒരു ഗ്ലാസ് മിൽക്ക് എടുക്കുക, രണ്ട് ടേബിൾ സ്പൂൺ ഈ സ്ക്വാഷും ഒഴിച്ച് മിക്സ് ചെയ്താൽ തന്നെ നല്ലൊരു ഡ്രിങ്കായി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് റെഡിയാക്കി നോക്കുക, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. ഒരു മാസം വരെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ നല്ല രുചിയാണ്, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു. അപ്പോൾ നിങ്ങളെന്തായാലും റെഡിയാക്കി നോക്കണേ. ഇനി ഞാനിവിടെ കുറച്ച് കസ്കസ് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്തി വെച്ചിരുന്നു, അത് ഇതിന് മുകളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കസ്കസ് നമ്മുടെ ബോഡിക്ക് നല്ല തണുപ്പ് തരുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ചൂടിന് ഈ വേനൽക്കാലത്ത് ഇതുപോലുള്ള ഡ്രിങ്ക്സുകൾ റെഡിയാക്കി കുടിക്കുക, squash വീട്ടിൽ റെഡിയാക്കി വെക്കുക. നോമ്പിന് എന്തായാലും ഉപകാരപ്പെടും. ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾ കഴിക്കുക, ബോഡി നല്ല ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ ബാക്കിയുള്ള squash ഞാനിതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ഗ്ലാസ് കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ squash റെഡിയാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.